ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണിനെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കിരണിന് ഇപ്പോഴും ഓർമ്മശക്തിയൊന്നുമില്ല. അവന്റെ ഭാര്യയെയും കുഞ്ഞിനെയും പോലും തിരിച്ചറിയാൻ അവന് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മുടെ ശാരിയുടെയും സരയുവിന്റെയും പ്രകാശൻ, അതുപോലെ വിക്രം, രാഹുൽ ഇവരെയൊക്കെ ധാരണ. എന്തിനു പറയുന്നു, ഇവരുടെ രക്ഷകനായി എത്തിയിട്ടുള്ള ജെറി ജോൺ എന്ന് പറയുന്ന നമ്മുടെ ഗംഗപ്രസാദിന്റെ വിചാരവും അങ്ങനെ തന്നെയാണ്. ഗംഗപ്രസാദിനോട് സത്യങ്ങൾ, ജെറി ജോൺ എന്ന് പറയുന്നവനോട് സത്യങ്ങൾ പറഞ്ഞാലോ എന്ന് കല്യാണി ചോദിച്ചപ്പോൾ വേണ്ട, നമുക്ക് അടുത്തറിയാവുന്നവർ മാത്രം ഈ സത്യം അറിഞ്ഞാൽ മതി എന്ന് കിരണിന്റെ നിർബന്ധപ്രകാരമാണ് ജെറിയിൽ നിന്നുമായൊരു സത്യം മറച്ചു വെക്കുന്നത്. എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുവന്ന ഉടനെ തന്നെ ശാരിയും സരയും ഒക്കെ ഭയങ്കര സങ്കടമൊക്കെ അഭിനയിച്ച് നേരെ ഓടി വരികയാണ്. അങ്ങനെ അവരുടെ ആ ഒരു സന്തോഷം, മനസ്സിലങ്ങനെ സന്തോഷമൊക്കെ ഒളിപ്പിച്ച് പുറത്ത് സങ്കടമൊക്കെ കാണിച്ച് അവരങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട് എന്തായാലും കിരൺ. അവരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, അവർക്കൊരു സന്തോഷമാകണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ജെറിയും അവിടേക്ക് വരികയാണ്. രക്ഷകനായി എത്തിയിട്ടുള്ള ജെറി കിരണിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവനും വലിയ സഹതാപൊക്കെ നടിച്ച് അവിടെ നിന്നും പോവുകയാണ്. പക്ഷേ അതേ സമയത്താണെങ്കിൽ കാർത്തിക ജെറിയെ കാണുന്നുണ്ട്. ഈ വീട്ടിലേക്ക് വന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് കാർത്തിക് എല്ലാ കാര്യങ്ങളും. അങ്ങനെ കാർത്തികയാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ തന്റെ കയ്യിലുള്ള ഫോട്ടോ സഹിതം എല്ലാതും കിരണിനോട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ കല്യാണിയോടും ഇയാളാണോ നിങ്ങളെ രക്ഷപ്പെടുത്തിയത്, കിരണിനെ രക്ഷപ്പെടുത്തിയതെന്ന് ചോദിക്കുമ്പോൾ അതെ, ഇത് തന്നെയാണ്, ഇത് ജെറിയേട്ടൻ തന്നെയാണെന്ന് പറയുന്ന സമയത്ത് ജെറിയൊന്നുമല്ല, ഞാൻ നിങ്ങളോട് ആദ്യമേ സൂചന നൽകിയിരുന്നതല്ലേ കിരണെ, എന്റെ ഏട്ടൻ എന്ന് പറയുന്ന ഗംഗപ്രസാദ് ജയിലിൽ നിന്ന് ജയിൽ ചാടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നതല്ലേ, അയാളാണ് ഇത്. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, രാഹുൽ, കിരണിന്റെ അങ്കിളായ രാഹുൽ ഒന്നല്ല ഈ ഒരു ദൗത്യം ചെയ്തിട്ടുള്ളത്, ഇത് എന്റെ ഏട്ടന്റെ പണി തന്നെയാണ് എന്ന സത്യം പറയുകയാണ്. അങ്ങനെ അത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് എന്തായാലും കിരണും കല്യാണിയൊക്കെ. കാര്യങ്ങളെല്ലാം തന്നെ സേനനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ സേനന് സഹിക്കാൻ പറ്റുന്നില്ല, തന്റെ ഒരേ ഒരു മകനായ കിരണിനെയാണ് തൊട്ട് കളിച്ചിട്ടുള്ളത്. എന്തായാലും തേടി പിടിച്ച് കിരണും കിരണിന്റെ ഗുണ്ടകളും നേരെ നമ്മുടെ ഗംഗപ്രസാദിനെ തേടി പിടിക്കുന്നുണ്ട്. അവനുള്ള നല്ല ചുട്ട മറുപടി തന്നെ നല്ല നാലിടിയൊക്കെ കൊടുത്ത് നീ എന്താ വിചാരിച്ചത് എന്നൊക്കെ ചോദിച്ച് അവനെ നല്ല ഇടിയിടിച്ച് നല്ല തരിപ്പണാക്കി ഇടുന്നുണ്ട്. തലയിൽ നല്ലൊരു കെട്ടും അതുപോലെ കൈകാലുകളൊക്കെ ഒടിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ആ സമയത്ത് ഗംഗപ്രസാദിന് എന്തായാലും പകയൊക്കെ കൂടുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ കാർത്തിക പറഞ്ഞിട്ടൊന്നും അവനൊന്നും ഏൽക്കുന്നില്ല. അവനെല്ലാവരെയും ശത്രുക്കളായി കാണുകയാണ്. അങ്ങനെ ആ സമയത്താണെങ്കിൽ ഈ ശത്രുപക്ഷത്ത് ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാഹുലിനും പ്രകാശിനും ഒപ്പം ചേരുകയാണ് എന്തായാലും ഗംഗപ്രസാദ്.
അതിനുശേഷം നമ്മുടെ കിരൺ ഒരു വിധത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഗംഗപ്രസാദിന്റെ സ്വഭാവം മാറ്റിയെടുക്കും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അങ്ങനെ സഹോദരനും സഹോദരിയും തമ്മിലുള്ള, അതുപോലെ ഒരു അമ്മയും തമ്മിലുള്ള ഒരു സ്നേഹം അത് ഉറപ്പിക്കും, അത് ഒന്നിപ്പിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ 100% ഉറപ്പാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.